നമസ്കാരം. ടാറ്റ ട്രസ്റ്റുകളുടെ ഭരണസമിതിയിൽ നിർണായക സ്വാധീനമുള്ള MehliMistry പുറത്തേക്ക്. സർ ഡൊറാബ്ജി ടാറ്റ ട്രസ്റ്റിലും സർ രത്തൻ ടാറ്റ ട്രസ്റ്റിലും അദ്ദേഹത്തിന്റെ പുനർനിയമനം ഭൂരിപക്ഷം ട്രസ്റ്റിമാർ തള്ളിയതോടെയാണ് ഈ വഴിത്തിരിവ്. ഒക്ടോബർ 28-ന് അദ്ദേഹത്തിന്റെ 3 വർഷത്തെ കാലാവധി അവസാനിക്കുകയാണ്. 6 ട്രസ്റ്റിമാരിൽ ചെയർമാൻ NoelTata, VenuSrinivasan, VijaySingh എന്നിവർ മിസ്ട്രിയുടെ പുനർനിയമനത്തെ എതിർത്തു. ഡാരിയസ് ഖംബാത്ത, പ്രമിത് ഷാവേരി, ജഹാംഗീർ HC Jahangir എന്നിവർ അദ്ദേഹത്തെ പിന്തുണച്ചെങ്കിലും ഭൂരിപക്ഷം ലഭിക്കാതെ വന്നതോടെയാണ് ഈ തീരുമാനം. മുതിർന്ന വ്യവസായിയും അന്തരിച്ച രത്തൻ ടാറ്റയുടെ അടുത്ത അനുയായിയുമായിരുന്ന MehliMistry 2022-ലാണ് രണ്ട് ട്രസ്റ്റുകളിലും അംഗമായത്. ടാറ്റ സൺസിലെ ഏറ്റവും വലിയ ഓഹരി ഉടമകളായ ഈ രണ്ട് ട്രസ്റ്റുകളും ടാറ്റ ഗ്രൂപ്പിന്റെ ബോർഡ് അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യുന്നതിലും ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതിലും നിർണായക പങ്ക് വഹിച്ചിരുന്നു. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ട്രസ്റ്റിമാർക്കിടയിൽ അഭിപ്രായ ഭിന്നതകളും രൂക്ഷമായിട്ടുണ്ട്. സെപ്റ്റംബറിൽ ടാറ്റ സൺസ് ബോർഡിൽ വിജയ് സിംഗിനെ വീണ്ടും നോമിനേറ്റ് ചെയ്യാനുള്ള നിർദ്ദേശത്തിന് ഏകകണ്ഠമായ പിന്തുണ ലഭിച്ചില്ല. ഇതിന് പിന്നാലെ VijaySingh സ്ഥാനമൊഴിയുകയും ചെയ്തു. ഈ വിഷയത്തിൽ വിജയ് സിംഗിന്റെ തുടർച്ചയെ തുറന്നെതിർത്ത ട്രസ്റ്റിമാരിൽ മിസ്ത്രയും ഉൾപ്പെട്ടിരുന്നു. ഇത് നിലവിലെ സാഹചര്യത്തിലേക്ക് നയിച്ചുവെന്ന് പലരും കരുതുന്നു. ട്രസ്റ്റിമാരുടെ കാലാവധിയെക്കുറിച്ചുള്ള ഒരു പ്രമേയത്തിന്റെ വ്യാഖ്യാനത്തെ ചൊല്ലിയും ട്രസ്റ്റുകളിൽ ഭിന്നത നിലനിൽക്കുന്നുണ്ട്. 2024 ഒക്ടോബറിൽ പാസാക്കിയ ഈ പ്രമേയം നിശ്ചിത പരിധിയില്ലാതെ പുനർനിയമനം സാധ്യമാക്കുന്നു. ചില ട്രസ്റ്റിമാർ ഇത് ജീവിതാവസാനം വരെ സ്ഥാനത്ത് തുടരാമെന്ന വ്യവസ്ഥയെ കാണുമ്പോൾ മറ്റു ചിലർ ഓരോ തവണയും അംഗീകാരം നേടണമെന്ന നിലപാടിലാണ്. വേണു ശ്രീനിവാസനെ അടുത്തിടെ ഇരുപക്ഷത്തിന്റെയും പിന്തുണയോടെ പുനർനിയമനം നടത്തിയത് നേട്ടമായി. ട്രസ്റ്റിമാരുടെ കാലാവധി നീട്ടുന്നതിന് ഇനി മുതൽ എല്ലാവരുടെയും ഏകകണ്ഠമായ അംഗീകാരം വേണമെന്ന നിബന്ധനയും മിസ്ത്രി വച്ചിരുന്നു. എന്നാൽ ഭൂരിപക്ഷം ട്രസ്റ്റിമാരും ഈ നിബന്ധന അംഗീകരിച്ചില്ല. മെഹ്ലി മിസ്ട്രിയുടെ പകരക്കാരനെ കണ്ടെത്താനുള്ള നടപടികൾ ട്രസ്റ്റുകൾ ഉടനെ ആരംഭിക്കുമെന്നാണ് സൂചന. ടാറ്റ സൺസിലേക്കുള്ള ബോർഡ് നാമനിർദ്ദേശങ്ങളെ സംബന്ധിച്ചും തുടർ തീരുമാനങ്ങൾ ഉടൻ ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നത്. ടാറ്റ ട്രസ്റ്റിൽ ഭിന്നത രൂക്ഷമായിരിക്കെ ആജീവനാന്ത ട്രസ്റ്റിയായി വേണു ശ്രീനിവാസനെ ഏകകണ്ഠമായി തെരഞ്ഞെടുത്തപ്പോൾ മെഹ്ലി മിസ്ത്രിക്ക് പുനർനിയമനം നൽകുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കിയത്. എന്നാൽ അതുണ്ടായില്ല. ട്രസ്റ്റികളിൽ ഒരു വിഭാഗം നോയൽ ടാറ്റയുടെ പക്ഷത്തും മറ്റൊരു വിഭാഗം മുൻ അധ്യക്ഷൻ രത്തൻ ടാറ്റയുടെ വിശ്വസ്തരും ഉൾപ്പെടുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നതിനിടയിലാണ് ഈ നിർണായക നീക്കം. 2024 ഒക്ടോബറിൽ ദീർഘകാലം ചെയർമാനായിരുന്ന രത്തൻ ടാറ്റയുടെ വിയോഗത്തിനു ശേഷം ടാറ്റ ട്രസ്റ്റിന്റെ ട്രസ്റ്റികൾക്കിടയിൽ ആഭ്യന്തര ഭിന്നത ഉടലെടുത്തിരുന്നു. ഗ്രൂപ്പിന്റെ ഹോൾഡിംഗ് കമ്പനിയായ ടാറ്റ സൺസിന്റെ ബോർഡിലേക്ക് നോമിനികളെ നിയമിക്കുന്നതിലടക്കം ഭരണത്തിലും സുതാര്യത പ്രശ്നങ്ങളിലും അഭിപ്രായ ഭിന്നതകൾ രൂപപ്പെട്ടു. ടാറ്റ സൺസിൽ 66% ഓഹരി പങ്കാളിത്തമുള്ള ട്രസ്റ്റ്സ് രണ്ട് വിഭാഗമായി തിരിഞ്ഞിരിക്കുകയാണ്. രത്തൻ ടാറ്റയുടെ അർദ്ധ സഹോദരനും ട്രസ്റ്റ്സിന്റെ ചെയർമാനുമായ നോയൽ ടാറ്റയാണ് ഈ വിഭാഗത്തിന് നേതൃത്വം നൽകുന്നത്. ഈ ഗ്രൂപ്പിൽ വേണു ശ്രീനിവാസനും ഉൾപ്പെടുന്നു. ഭരണത്തിന് തുടർച്ചയും സ്ഥിരപ്രതിഷ്ഠ നേടിയ ഭരണരീതികളുമാണ് ഈ വിഭാഗത്തിന് താൽപര്യം. MehliMistry ക്യാമ്പും സജീവമാണ്. ടാറ്റ സൺസ് മുൻ ചെയർമാൻ സൈറസ് മിസ്ത്രിയുടെ കസിനായ മെഹ്ലി മിസ്ത്രിയാണ് ഈ വിഭാഗത്തിന്റെ നേതാവ്. കൂടുതൽ സുതാര്യതയ്ക്കും മേൽനോട്ടത്തിനുമായാണ് ഈ വിഭാഗം സമ്മർദ്ദം ചെലുത്തുന്നത്. ട്രസ്റ്റിമാരായ പ്രമിത് ജാവേരി, ജഹാംഗീർ HC Jahangir, Darius ഗംബാട്ടയും അടക്കമുള്ള ട്രസ്റ്റികളും ഈ ഗ്രൂപ്പിലാണ് ഉൾപ്പെടുന്നത്.